ആരോഗ്യമുള്ള മനസ്സും ശരീരവുമാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ആ ഉത്തമ ബോധ്യം തലമുറകൾക്ക് മുന്നേ തന്നെ നിലനിന്നിരുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ആയുർവേദമെന്ന വിശേഷ ചികിത്സാരീതി. പ്രകൃതിയും മനുഷ്യനുമായിട്ടുള്ള ആ സന്തുലിതാവസ്ഥ ആയുർവേദ ചര്യകളിൽ ഇന്നും ശോഭിച്ചു നിൽക്കുന്നു. ആയുർവേദ ചികിത്സാ രംഗത്ത് വേറിട്ട വൈഭവങ്ങൾ അവലംബിക്കുകയും തലമുറകൾ കൈമാറി ലഭിച്ച ആയുർവേദത്തിൻ്റെ സിദ്ധി ചോർന്നു പോകാതെ അനേകർക്ക് രോഗസൗഖ്യത്തിൻ്റെയും ജീവൻ്റെ പുതിയ പ്രതീക്ഷകൾക്ക് തിരുനാളം തെളിയിച്ചു നൽകുകയും ചെയ്ത കോട്ടയത്തിൻ്റെ മണ്ണിൽ വേരൂന്നി വളർന്ന് കാലടി മറ്റൂരിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ജീവൻ്റെ പുതുപ്രഭ ചൊരിയുന്ന മർമ്മ ചികിത്സാരംഗത്ത് 17 വർഷങ്ങൾക്കുമേൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വൈദ്യൻ അനൂപ് പതിയാക്കലിൻ്റെ ജീവേശ്വര കെ കെ രാമകൃഷ്ണ ഗുരുക്കൾ മെമ്മോറിയൽ പാരമ്പര്യ മർമ്മ ചികിത്സാ കേന്ദ്രത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
നമസ്കാരം. ആയുസിൻ്റെ വേദമായ ആയുർവേദം മലബന്ധം എന്നത് ഒരു മഹാരോഗമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ മഴക്കാലം ആരംഭിച്ചു. സ്വതവേ മനുഷ്യൻ്റെ ശരീരത്തിൽ ദഹനം, ജഠരാഗ്നി എന്ന് പറയുന്നത് കുറച്ച് മന്ദമായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. കഫം വർദ്ധിക്കുകയും ചെയ്യുന്ന സമയമാണ്. അപ്പോൾ എന്താണ്, ശരീരത്ത് വാദത്തിൻ്റെ, അതായത് വാദമില്ലാതെ നമുക്ക് വേദനകൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ വായുവിൻ്റെ പ്രശ്നങ്ങളെല്ലാം കൂടിക്കൂടി വരികയും ദഹനം മന്ദമാകുന്നു. വയറ്റിൽ നിന്ന് നമ്മൾ കഴിക്കുന്ന ആഹാരം അതിന് ശേഷമുള്ള വയറ്റിൽ നിന്ന് പോകുന്ന ഇതെല്ലാം വളരെ കുറച്ചായിരിക്കും, അല്ലെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ വരുമ്പോൾ എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? കാര്യം മലബന്ധത്തിലൂടെ എല്ലാ രോഗങ്ങളും വരുന്നുണ്ട്. അപാനൻ എന്ന് പറയുന്ന വായു അത് ശരീരത്തിൽ ബന്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്ത് ആഹാരം എടുത്തതിന് ശേഷം പചിച്ച് പചനരസമാക്കി അതിൻ്റെ അംശത്തെ സ്വീകരിച്ചതിന് ശേഷം വരുന്ന കിട്ടഭാഗം എന്ന് പറയുന്ന ആ വേസ്റ്റ് അത് പുറന്തള്ളേണ്ടതാണ് അപാനവായുവിൻ്റെ കടമയാണ്, മലമായിട്ട് പുറത്തേക്ക് പോകണം. അപ്പം ആ വായുവിൻ്റെ ദോഷങ്ങളെ ഇല്ലാതാക്കി രോഗത്തിൽ നിന്ന്, ഇപ്പം പ്രമേഹം നമുക്കറിയാം, ഏറെക്കുറെ ഒരു നല്ലൊരു ശതമാനം ആൾക്കാർ ഇന്ന് പ്രമേഹ രോഗികളാണ്. അപ്പോൾ ആ പ്രമേഹ രോഗത്തിൽ മുഖ്യമായിട്ട് നമുക്ക് വരുന്ന എന്താണ്? മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്ന ഒരു മുഖ്യ ഘടകമായിട്ടാണ്. അപ്പോൾ എന്താണ്, ശരീരത്തിലുള്ള വേദനകൾ, നീർക്കെട്ട്, മന്ദത, ഇതെല്ലാം സംഭവിക്കുകയാണ്. സന്തുലിതാവസ്ഥയാണ് ശരീരത്തിന് നശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ആ ജഠരാഗ്നിയെ വീണ്ടെടുക്കണം. വീണ്ടെടുത്താൽ മാത്രമേ ഉള്ളൂ ഇനി വരുന്ന സമയത്ത്, കാര്യം ഈ മന്ദമായിട്ട് ജഠരാഗ്നി മന്ദമായിട്ട് കഫം വർദ്ധിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ആരോഗ്യം വീണ്ടെടുക്കാം. മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഈ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തെ നമുക്ക് സംരക്ഷിച്ചേ പറ്റുള്ളൂ. അപ്പോൾ കൂടുതലായിട്ടും ഇപ്പം ഈ ഒരു ജഠരാഗ്നി നമുക്ക് എങ്ങനെ വർദ്ധിപ്പിക്കാം, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പാനീയങ്ങൾ, വെള്ളം നമ്മൾ കുടിക്കുന്നത് ഇപ്പം ഇഞ്ചി എന്ന് പറയുമ്പോഴത്തേനും ചുക്കെടുക്കാം, പക്ഷേ ചുക്കിനെ കഴിഞ്ഞ് കുറച്ചുകൂടി നമുക്ക് കുഴപ്പമില്ലാത്തത് ഇഞ്ചി എടുക്കാം. ഇഞ്ചിയും മല്ലിയും ജീരകവും സമമെടുത്തിട്ട് ഒരു സ്പൂണോളമൊക്കെ എടുത്തിട്ട് ഒരു 2 ലിറ്റർ വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കാം. അന്നന്ന് നമ്മൾ തിളപ്പിക്കുക, അത് ഉപയോഗിക്കുക. അപ്പോൾ അത് നിങ്ങൾ ദാഹത്തിന് പറ്റുന്നതായിട്ട് നമുക്ക് കഴിക്കേണ്ട, ഇപ്പോൾ ആഹാരം കഴിക്കുന്ന സമയത്ത് അതിന് മുന്നേ ആയിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ഒരു വെള്ളമാണ്. അപ്പോൾ എന്താണ്, വയറ്റിൽ അല്ലെങ്കിൽ ശരീരത്തിൽ വായുവിൻ്റെ അവസ്ഥയെ അത് ക്രമീകരിക്കുന്നുണ്ട്. ത്രിദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാനും അതിൻ്റെ പ്രശ്നങ്ങൾ വരാതിരിക്കാനും വായുവിനെ നമുക്ക് നേരെ ചൊവ്വയാക്കി മുന്നോട്ട് പോകാനും വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ കഴിവതും സമയത്ത് ആഹാരം കഴിക്കുക. പിന്നെ ശീലങ്ങളെന്ന് പറയുമ്പോൾ ഈ തണുത്തത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടൊക്കെ ഉള്ള ഒത്തിരി തണുത്തത് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊന്ന് ഒഴിവാക്കുക. ഐസ്ക്രീം ആയിക്കോട്ടെ, അങ്ങനെ കുറച്ച് നാളത്തിന്, നമ്മളിപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ കുറച്ച് നാളത്തിന് ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി നിർത്തണം. കാര്യം മലബന്ധം കൊണ്ട് വിഷമിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പം നമ്മൾ എല്ലാവർക്കും എല്ലാവരോടും പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷേ ശരീരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ശീരതയെ പ്രദക്ഷിണം അപജീയത ഇത് ശരീരം. ഓരോ ക്ഷണത്തിലും നശിക്കുന്നതായിട്ടുള്ള ഈ ശരീരത്തെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫാക്ടറിയിലെ വേസ്റ്റ് അല്ലേ, അത് പുറന്തള്ളപ്പെടണം. അപ്പോൾ അതിനിപ്പോൾ പ്രമേഹ രോഗികൾക്ക് വേണ്ടി ഏറ്റവും നല്ലൊരു ഞാനൊരു കഷായം പറയാം, നിശാകതകാദി കഷായം. അത് നമുക്ക് എല്ലാ കടകളിലും അത് കിട്ടുന്നതാണ്. നിശാകതകാദി കഷായം നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉണക്ക നെല്ലിക്കയും മഞ്ഞളും കൂടി സമമായിട്ട് പൊടിച്ചു വെച്ചിട്ട് അതൊരു 1/4 സ്പൂൺ വീതം മേമ്പൊടിയായിട്ട് ആ കഷായം എങ്ങനെ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 15 മില്ലി കഷായം എടുക്കുമ്പോൾ 45 മില്ലി തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കുക. എന്നിട്ട് അതിൽ അതിനോടൊപ്പം തന്നെ ഈ മേമ്പൊടിയും കൂടെ ചേർത്തിട്ട് ആഹാരത്തിന് മുൻപായിട്ട് 2 നേരമായിട്ട് ഭക്ഷിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരിക്കും പറഞ്ഞാൽ പ്രമേഹം കുറയുകയും അതോടൊപ്പം തന്നെ അതുകൊണ്ടുണ്ടാകുന്ന മലബന്ധം, വയറ്റിൽ നിന്ന് പോകാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുന്ന പ്രായമേറിയ അച്ഛനമ്മമാരുണ്ടാകും, അല്ലാത്തവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്കിത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ വാദം, നമുക്ക് ശരീരത്ത് വാദം ആവശ്യമാണ്. വാദപിത്തം കഫം ഒത്തിരി ദോഷങ്ങൾ അടിസ്ഥാനമായിട്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. അപ്പോൾ അതിൽ വാദം കൂടി വരുന്ന ഈ സമയത്ത് പല രീതിയിൽ ഇപ്പം പ്രമേഹം ഇല്ലാത്തവർക്കും വാതരോഗങ്ങളുള്ളവരുണ്ട്. 80 തരം വാതരോഗങ്ങളെക്കുറിച്ച് ആയുർവേദം പറയുന്നുണ്ട്. അപ്പോൾ അത് കുഴുനഖം മുതൽ പല്ലുവേദന വരെ അതിൽ പെടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വാതരോഗങ്ങളെ നമുക്ക് ഇല്ലാതാക്കണം. അപ്പോൾ അവിടെ എന്താണ് ഗന്ധർവ ഹസ്താദി കഷായം, വളരെ പുരാതനമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗന്ധർവഹസ്ത എന്ന് പറയുമ്പോഴത്തേക്കും ആവണക്കിൻ്റെ വേരും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. 8 കൂട്ടം മരുന്നുകൾ ചേർന്നിട്ടുള്ള കഷായമാണ്. അപ്പം ആ കഷായം എങ്ങനെ കഴിക്കണം, അതും ഇതുപോലെ നമുക്കിന്ന് കുപ്പിക്കഷായമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു 15 മില്ലി എടുക്കുക, 45 മില്ലി തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തിട്ട് അതിന് മേമ്പൊടിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. അത് നമ്മളുടെ ശരീരത്തിൻ്റെ അവസ്ഥകൾ, ഇപ്പോൾ പ്രഷർ കൂടി ഇരിക്കുന്നവർ ഇന്ദുപ്പ് അതിൻ്റെ കൂടെ ഉപയോഗിക്കരുത്. അല്ലെങ്കിൽ പറയുന്ന പ്രമേഹത്തിൻ്റെ ഇതുള്ളവർ അവർ ശർക്കര ഉപയോഗിക്കരുത്. ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒന്ന്, നമ്മളിപ്പം ശർക്കരയാണെങ്കിൽ ഒരു നെല്ലിക്ക വലിപ്പവും ഒരു ഇന്ദുപ്പാണെങ്കിൽ ഏറെക്കുറെ അത്രയും ഒക്കെ എടുത്ത് നമുക്കിതിനകത്ത് മേമ്പൊടിയായിട്ട് നെല്ലിക്ക എന്ന് പറഞ്ഞാൽ ചെറിയ നെല്ലിക്കയുടെ ഇതാകുമ്പോൾ ഇന്ദുപ്പാകുമ്പോൾ അത്രയും മതി. അത് ചേർത്തിട്ട് അതിൻ്റെ കൂടെ ആഹാരത്തിന് മുൻപായിട്ട് 2 നേരവും അത് ഉപയോഗിക്കുക. അപ്പോഴിതുപോലെ അതിന് ആ ശ്ലോകം അവസാനിക്കുന്നത് തന്നെ മലശോധനായ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മലബന്ധം കൊണ്ട് വായുവിനെ ബന്ധിക്കപ്പെടുമ്പോഴത്തേനും ശരീരത്തിൽ വരുന്ന ദോഷ ദുരിതങ്ങളെ ഇല്ലാതാക്കിയിട്ട് നമ്മളെ നല്ലൊരു ആരോഗ്യത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കഷായമാണ്, ഔഷധ യോഗമാണത്. അപ്പോൾ അങ്ങനെയുള്ള മരുന്നുകൾ ഇപ്പോൾ 2 പേർക്ക് നമുക്കിത് രണ്ടും നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാം. ഇനി ഇത് തന്നെയല്ല, ഗന്ധർവ ഹസ്താദി ആവണക്കെണ്ണ അല്ലെ ഗന്ധർവ ഹസ്താദി കാസ്റ്റർ ഓയിൽ എന്ന് പറഞ്ഞിട്ട് നമുക്കിന്ന് പല കമ്പനികളുടെയുമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതും ഇതുപോലെ ഒരു 2 ടീസ്പൂണ് അളവിൽ രാത്രി കിടക്കാൻ നേരത്ത് കഴിച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു അല്പം ചൂടുവെള്ളം കഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ മലശോധന നമുക്ക് നന്നായിട്ടുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. മഴക്കാലമായി. അപ്പോൾ ശരീരത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ മലബന്ധം എന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കിയെടുത്തേ പറ്റുകയുള്ളൂ. പിന്നെ ദഹിക്കുന്നതായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. ഒരു കാരണവശാലും ഫ്രിഡ്ജിൽ വെച്ച് തണുത്തിട്ടുള്ളതോ പഴകിയതോ ആയിട്ട് എത്ര വിലപിടിപ്പുള്ളതായിക്കോട്ടെ, അതിലും വിലപിടിപ്പുള്ളതാണ് നമ്മുടെ ഈ ശരീരം. അപ്പോൾ ശരീരം എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ വയസ്സും പുറകോട്ടൊന്നും വരത്തില്ലല്ലോ, മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ മുന്നോട്ട് നമുക്ക് നാടോടുമ്പോൾ നടുവേ ഓടണ്ടേ എന്ന് പറഞ്ഞാൽ കോലത്തിനൊപ്പിച്ച് തുള്ളുക എന്നുള്ളതല്ല. നമുക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ ആരോഗ്യത്തോടെ മുന്നോട്ട് പോകണം. പ്രകൃതിയുടെ അവസരം ഇതിനിപ്പം വരുന്നത് എന്താ പറയുന്നത്, ഈ നാച്ചുറൽ കലാമിറ്റീസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും എല്ലാം വർദ്ധിച്ചു വന്നു. വെള്ളപ്പൊക്കം വരുന്നു, അല്ല മഴ വരുന്നു, വെയിൽ വരുന്നു, കാറ്റ് വരുന്നു, കൂടുതൽ. ഈ സമയത്ത് ശരീരം നന്നായിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വസ്ഥാവസ്ഥയിലിരിക്കുമ്പോൾ, രോഗമില്ലാതിരിക്കുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് ഈ ഒരു അവസരങ്ങളെയൊക്കെ മറികടക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നിരോഗിയായിട്ടിരിക്കുക. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മളുടെ കർത്തവ്യങ്ങൾ, നമ്മൾക്കുള്ള കർത്തവ്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈശ്വരനെ ഓർമ്മിക്കുന്ന കാര്യമായിക്കോട്ടെ, അല്ല പഠിക്കുന്ന കാര്യമായിക്കോട്ടെ, ജോലിയുടെ കാര്യമായിക്കോട്ടെ, ഏതൊരു കാര്യം, ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും ശരീരം നന്നായിട്ട് പ്രവർത്തിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ മലബന്ധം എന്ന് പറയുന്ന ഒരു മഹാരോഗത്തെ അകറ്റി നിർത്തിയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ നോക്കുക. മത്സ്യമാംസാദികൾ കഴിവതും മുട്ട ഈ പറയുന്ന സാധനങ്ങളെ നമ്മൾ ഈ മഴക്കാലത്തൊന്ന് കുറയ്ക്കുക. മറ്റ് നമുക്ക് പറ്റുന്നതായിട്ട് കഴിക്കാൻ പറ്റുന്നതും ദഹനം കിട്ടുന്നതും നാര് പദാർത്ഥങ്ങളൊക്കെ കൂടുതലായിട്ടുള്ളതുമൊക്കെ ആയിട്ടുള്ളത് ആഹാരങ്ങൾ ഭക്ഷിക്കുക. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക. നന്ദി, നമസ്കാരം.